ഒരിക്കലും തെളിയാത്ത ഒരു കേസായി ദേശീയപാതയിൽ നടന്ന ഒരു വാഹനാപകടമായി മാത്രം മാറേണ്ട ഒന്നാണ് ഇത്. ഇത് തെളിയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞതാണ്. ഈ നൂറ് കോടിയിൽ തൊണ്ണൂറ്റഞ്ച് കോടി കൊണ്ടുപോയത് ആരാണെന്ന് ഇപ്പോഴും ഒരു പിടുത്തവുമില്ല. രമേശിൻ്റെ കൊലപാതകത്തിന് ശേഷം, രമേശിൻ്റെയും ലതയുടെയും ഒക്കെ കൊലപാതകത്തിന് ശേഷം പിന്നെ ബിനീഷ് ഹിമാലയയുടെ ഓഫീസിൽ ലഡു വിതരണം ചെയ്തു. ഉണ്ണി പത്ത് ലക്ഷം രൂപ കൊട്ടേഷനും മേടിച്ചു. ഈ ലോറി വാങ്ങാൻ കൊടുത്ത പൈസയിൽ ലാഭം കണ്ടെത്താൻ ശ്രമിച്ചു. അതായത് ജാമ്യത്തിൽ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് തന്നെ ഉള്ള സ്വർണവും പണവുമായി ഭാര്യ കാമുകൻ്റെ ഒപ്പം ഒളിച്ചോടി പൊക്കളഞ്ഞു.
ഒളിച്ചോടി.
ഭാര്യ കാമുകൻ്റെ ഒപ്പം പൊക്കളഞ്ഞു.
ചേട്ടാ, നമ്മൾ ഒരുപാട് കൊലപാതക കഥകളൊക്കെ പറയാറുണ്ട്. അതിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈമായിരുന്നു കണിച്ചുകുളങ്ങര കൊലപാതകം. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ് കണിച്ചുകുളങ്ങര ജംഗ്ഷനിൽ, ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങര ജംഗ്ഷനിൽ രമേശ് എന്ന ആളെയും അദ്ദേഹത്തിൻ്റെ സഹോദരി ലതയെയും അവർ സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ച ഷംസുദ്ദീൻ എന്ന വ്യക്തിയെയും ഒരു ലോറി അപകടത്തിലൂടെ കൊലപ്പെടുത്തിയത്. ഈ രമേശ് എന്ന് പറയുന്ന വ്യക്തി ഹിമാലയ ഗ്രൂപ്പ് എന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ജനറൽ മാനേജറായിരുന്നു. ഒരു ലക്ഷത്തോളം നിക്ഷേപകരുള്ള വലിയ ചിട്ടി സ്ഥാപനമാണ്. നൂറ് കോടിയിൽ പരം സ്വത്തുക്കളുള്ള വലിയൊരു സ്ഥാപനമായിരുന്നു ഹിമാലയ. ഈ ഹിമാലയയിലെ ജനറൽ മാ ഹിമാലയയിലെ ജനറൽ മാനേജർ സ്ഥാനം രാജിവെച്ച് സ്വന്തമായി എവറസ്റ്റ് ചിട്ടി ഫണ്ട് എന്ന സ്ഥാപനം തുടങ്ങിയതിൽ പ്രകോപിച്ചാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൊലപാതകം നടത്താൻ പ്രതികൾ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് ഹിമാലയ ചിട്ടി ഫണ്ടിൻ്റെ ഡയറക്ടർമാരാണ് കേസിലെ മുഖ്യപ്രതികൾ. ആ ഒരു കൊലപാതകത്തിൻ്റെ ഒരു കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഈ കേസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നമ്മൾ ചില കേസുകളിൽ പറയുന്ന ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറയുന്ന അതുപോലെ ഒരു കേസാണിത്. ഈ കേസ് ഒരിക്കലും തെളിയില്ലായിരുന്നു. ഒരിക്കലും തെളിയാത്ത ഒരു കേസായി ദേശീയപാതയിൽ നടന്ന ഒരു വാഹനാപകടമായി മാത്രം മാറേണ്ട ഒന്നാണ് ഇത്. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ പുറത്തിത് വാഹനാപകടം മാത്രവുമായിരുന്നു. ഇത് തെളിയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞതാണ്. വണ്ടി ആ ഇടിച്ച ലോറിയുടെ ആക്സിൽ ഒടിഞ്ഞു പോയി. അതായത് ഇവരുടെ പ്ലാൻ, ഈ ഓടിച്ചിരുന്ന ഡ്രൈവർ ഉണ്ണി, ഉണ്ണിക്ക് ബിനീഷും അതുപോലെ തന്നെ സജിത്തും കൊടുത്തിരുന്ന നിർദ്ദേശം,
ഇരുവരും ഹിമാലയ ചിട്ടി ഫണ്ടിൻ്റെ ഡയറക്ടർമാരാണ്.
ആ ഡയറക്ടർമാർ ഇവർ കൊടുത്തിരുന്ന നിർദ്ദേശം ഈ വണ്ടി ഇടിക്കുക, വണ്ടി ഇടിച്ച് തകർക്കുക. ടാറ്റ സഫാരിയാണ് രമേശിൻ്റെ. ടാറ്റ സഫാരി ഇടിച്ച് തകർക്കുക, then lorry എടുക്കുക, മുഹമ്മേല വർക്ക്ഷോപ്പിലെത്തിക്കുക. മുഹമ്മേല വർക്ക്ഷോപ്പിലെത്തിച്ച് മൂന്ന് മണിക്കൂർ കൊണ്ടിത് പൊളിക്കുക, പൊളിച്ച് പാർട്സ് പാർട്സ് ആക്കുക, മാറ്റുക. പിന്നെ ഒരിക്കലും തെളിയത്തില്ല ഇത്.
ഏതോ ഒരു അജ്ഞാത വാഹനം ഇടിച്ചു, നിർത്താതെ പോയി.
അതിനുള്ള ഏർപ്പാടൊക്കെ മുൻപ് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിരുന്നു. ഏതാണ്ട് മൂന്ന് മാസമായിട്ട് ഈ രമേശിൻ്റെ പുറകെയുണ്ട് ഇവർ. അതിൽ കൂടുതൽ കാലം ദിവസങ്ങളായിട്ട് ഇവർ വാഹനം വാങ്ങാൻ വേണ്ടി നടന്നു. ഈ ആക്സിൽ ഒടിഞ്ഞ് ഈ ഇടിച്ചപ്പോൾ എന്ത് ചെയ്തു? വണ്ടിക്ക് പോകാൻ പറ്റില്ല. വണ്ടി അവിടെ പിന്നെ ഈ ടാറ്റാ സഫാരി ഇടിച്ച് തകർത്തു. ഈ വണ്ടിയിലുണ്ടായിരുന്നത് നാല് പേരാണ്. ഒന്ന് രമേശ്, പിന്നെ രണ്ട് ഡ്രൈവർ ഷംസുദ്ദീൻ, മൂന്ന് രമേശിൻ്റെ സഹോദരി ലത, പിന്നെ നാല് ലതയുടെ ഭർത്താവിൻ്റെ പിതാവ് വിദ്യാധരൻ.
ലത. ഉം. ഉം.
വിദ്യാധരനാണ് ഈ കേസിലെ ഒന്നാം സാക്ഷി.
ഉം.
സാക്ഷി എന്താ വിറ്റ്നസ് നമ്പർ വൺ എന്ന് പറയുന്നത് വിദ്യാധരനായിരുന്നു. പന്ത്രണ്ട് വർഷം കിടന്നിട്ടാണ് വിദ്യ ആ പന്ത്രണ്ട് വർഷത്തിൽ കൂടുതൽ കിടന്നു, അതിനുശേഷം മരിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിൽ മരിച്ചു.
രണ്ടായിരത്തി എട്ട് മെയ് പതിനേഴിന് ഇതിൻ്റെ വിധി വരുന്നു. ഈ കേസ് അങ്ങേയറ്റം ഒരു കുഴഞ്ഞു മറിഞ്ഞു പോയ കേസാണ്. ഈ കേസിൻ്റെ നിർണായകമായിട്ടുള്ള നീക്കം ആരംഭിക്കുന്നത് ഒരു ദിവസം രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിന് ഈ വണ്ടി ഇടിക്കുന്നു, മൂന്ന് പേരുടെ മരണം സംഭവിക്കുന്നു. വിദ്യാധരന് ഓർമ്മ പോലുമില്ലാതെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആ ജീവച്ഛവമായി ആശുപത്രിയിൽ അഡ്മിറ്റാവുന്നു.
ജീവച്ഛവമാവും.
അതിനുശേഷം യാതൊരു വിവരവുമില്ല. മാധ്യമങ്ങളിലെല്ലാം വാർത്ത, ആലപ്പുഴയിൽ കണിച്ചിക്കുളങ്ങരയിൽ വാഹനാപകടം, മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ആ വാർത്ത ഓടുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഒരു ദിവസത്തിനപ്പുറം ഈ ഹിമാലയ ഗ്രൂപ്പിൻ്റെ തന്നെ ലീഗൽ അഡ്വൈസറായിരുന്ന ഒരു അഭിഭാഷകൻ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറയുന്ന കാര്യങ്ങളാണ് ഈ കേസിൻ്റെ അടിസ്ഥാനം. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, കണിച്ചിക്കുളങ്ങരയിൽ കഴിഞ്ഞ ദിവസം നടന്നത് ഒരു അപകടമല്ല, അതൊരു കൊലപാതകമാണ്, ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണ്.
ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ
അത് നടപ്പാക്കിയത് ഹിമാലയ ഗ്രൂപ്പാണ്. ഹിമാലയ ഗ്രൂപ്പിൻ്റെ സജിത്തും ബിനീഷുമാണ് ഇത് നടപ്പാക്കിയത്. കാരണം സജിത്തും ബിനീഷും രമേശും തമ്മിൽ ദീർഘകാലമായി വിദ്വേഷവും പകയുമുണ്ട്. സജിത്തിൻ്റെയും ബിനീഷിൻ്റെയും ഹിമാലയ ഗ്രൂപ്പിനെതിരെ എവറസ്റ്റ് എന്ന് പറയുന്ന കൊടുമുടിയുടെ പേരിട്ടുകൊണ്ട് ഒരു ചിട്ടി ഗ്രൂപ്പ് നടത്തുകയും ഹിമാലയ ഗ്രൂപ്പിലെ ചിറ്റാളന്മാർ ഇവിടുത്തെ ചിട്ടി ക്യാൻസൽ ചെയ്തുകൊണ്ട് അവിടേക്ക് എവറസ്റ്റിലേക്ക് കൂടുതൽ ആ നിക്ഷേപകർ അവിടേക്ക് കൂടുതലായി കൂടുതൽ ആകർഷിക്കുന്ന പദ്ധതികൾ ഉള്ളതിനാൽ അങ്ങോട്ട് പോവുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഈ സംഭവം നടന്നത് എന്ന് പറയുന്നു.
നിക്ഷേപകരെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നു.
തുടർന്നാണ് തുടർന്ന് തൊട്ടു പിന്നാലെ തന്നെ ബിനീഷും സജിത്തും ഒളിവിൽ പോയി.
ഉം.
ബാക്കിയുള്ള പ്രതികൾ മൃഗം സാജു, പിന്നെ ഡ്രൈവർ ഉണ്ണി, എല്ലാവരും തന്നെ ഇടിച്ച ഉണ്ണി അപ്പം തന്നെ ഒളിവിൽ പോയി.
ഉം. ഉം.
ഉണ്ണി ഉണ്ണിയുടെ കൂടെ ഒരാളും ഉണ്ടായിരുന്നു, അയാളുടെ പേര് ഞാൻ വിട്ടുപോയി.
ഉം.
ഇവർ അപ്പോൾ തന്നെ ഒളിവിൽ പോവുകയുണ്ടായി. ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം സജിത്തും ബിനീഷും ഒളിവിൽ പോയി.
ഉം.
ഒളിവിൽ പോയ ശേഷം മൂന്ന് മാസത്തോളം ഇവർ ഒളിവിലായിരുന്നു. ഒളിവിലിരുന്ന് ഇവർ പിന്നെ ചാനലുകൾക്ക് ഇൻ്റർവ്യൂ നൽകി, ഇന്ത്യ വിഷൻ ഇൻ്റർവ്യൂ നൽകി, ഇന്ത്യ വിഷനും ഏഷ്യാനെറ്റിനുമൊക്കെ ഇൻ്റർവ്യൂ നൽകി. സജിത്തും ബിനീഷും തങ്ങളല്ല കൊലപ്പെടുത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഓരോ ഇൻ്റർവ്യൂകൾ നൽകി. പോലീസിന് വലിയ വെല്ലുവിളിയായി ഈ കേസ്. നൂറ് കോടിയുടെ നിക്ഷേപം ഉണ്ടായിരുന്നു ഹിമാലയ ഗ്രൂപ്പിന്. ഈ ഒളിവിൽ കഴിയുന്ന സമയത്ത് ഒരു കോടി നാൽപ്പത്താറ് ലക്ഷം രൂപ ഇവർ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്.
പല ബാങ്കുകളിൽ നിക്ഷേപിച്ചിരുന്നു, നിക്ഷേപിച്ചു നിക്ഷേപിച്ചത് പിൻവലിച്ചു,
പല ഭാഗങ്ങളിൽ നിന്ന് പിൻവലിച്ചു. അറുപത് അക്കൗണ്ടുകളുണ്ടായിരുന്നു. അറുപത് അക്കൗണ്ടുകളിൽ നിന്ന് ഒരു കോടി നാൽപ്പത്താറ് ലക്ഷം രൂപ പിൻവലിച്ചു. പക്ഷേ ഈ നൂറ് കോടിയിൽ സർക്കാരിന് കണ്ടെടുക്കാൻ സാധിച്ചത് അഞ്ച് അഞ്ചര കോടി മാത്രമാണ്. പിന്നെ ഒരു രൂപയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പിന്നെ പോലീസ് ഇവരുടെ ചെറായിലെയും കായംകുളത്തെയും രണ്ട് ജ്വല്ലറികൾ രണ്ട് ജ്വല്ലറികളും തുറന്ന് പരിശോധിക്കാൻ പോലീസ് എത്തിയപ്പോൾ തലേന്ന് അവിടെ മോഷണം നടന്നിരിക്കുന്നു. പൂർണ്ണമായും സ്വർണം മുഴുവൻ
കളവ് പോയി,
കളവ് പോയി. ഇതിനുശേഷം പിന്നെ പോലീസ് ഓരോന്നായി കണ്ടെത്താൻ ശ്രമിച്ചു. ഈ ലോറി വാങ്ങിയ ലോറിയുടെ ഉടമയെ കണ്ടെത്തി. ലോറിയുടെ ഉടമ പറഞ്ഞു താനിത് പൊളിക്കാൻ കൊടുത്ത വാഹനമാണെന്ന് പറഞ്ഞു. പൊളിക്കാൻ കൊടുത്ത ബ്രോക്കറെ കണ്ടെത്തി. ബ്രോക്കർ പറഞ്ഞു ഞാനിത് ഉണ്ണി എന്ന് പറയുന്ന ഒരാൾക്കാണ് വിറ്റത്. ഉണ്ണി എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണി രണ്ട് ദിവസത്തേക്ക് മതി ലോറി എന്ന് പറഞ്ഞ് ചെന്നു. ലോറി വാങ്ങാൻ ചെന്ന ഉണ്ണി പറഞ്ഞു എനിക്ക് രണ്ട് ദിവസത്തേക്ക് ഒരു ലോറി വേണം എന്ന് പറഞ്ഞൊരു വാ ലോറി വാങ്ങാൻ തയ്യാറായി. ഈ ബ്രോക്കറുടെ മൊഴി, ഉടമകളുടെ മൊഴി, ഇവർ കണ്ട ഉടമകളുടെ മൊഴി, ലോറി വാങ്ങാൻ വേണ്ടി കണ്ട ഉടമകളുടെ മൊഴി, ഉണ്ണിയുടെ ആക്രാന്തം, കൂടുതൽ പൈസ ഒപ്പിക്കാനുള്ള ആക്രാന്തം, പത്ത് ലക്ഷം രൂപ കൊട്ടേഷനും ലോറി വാങ്ങാൻ പ്രത്യേകം പൈസയുമാണ് സജിത്തും ബിനീഷും ഉണ്ണിക്ക് കൊടുത്തത്. ഉണ്ണി പത്ത് ലക്ഷം രൂപ കൊട്ടേഷനും മേടിച്ചു, ഈ ലോറി വാങ്ങാൻ കൊടുത്ത പൈസയിൽ ലാഭം കണ്ടെത്താൻ ശ്രമിച്ചു. നല്ലൊരു ലോറി വാങ്ങിയിരുന്നെങ്കിൽ ആക്സിൽ ഒടിയില്ലായിരുന്നു. ഈ ലോറി ഒരു പഴഞ്ചൻ ലോറി ലാഭം നോക്കി വാങ്ങിയതുകൊണ്ടാണ് ഈ കേസ്
ഇത് പഴഞ്ചൻ ലോറിയാണ് വാങ്ങിയത്. ഒരു ഇടിക്ക് ശേഷം പൊളിച്ചു വെക്കാൻ പോകുന്ന ഒരു ലോറിക്ക് പുതിയ ലോറി വേണ്ട എന്ന് വിചാരിക്കുന്ന
ആ മാക്സിമം ഒരു മിനിമം ഗ്യാരണ്ടിയുള്ള വണ്ടിയായിരുന്നല്ലോ ആക്സിൽ ഒടിയില്ലായിരുന്നു. ആക്സിൽ ഒടിഞ്ഞ് അവിടെ കിടക്കില്ലായിരുന്നു. ഇവർ കരുനാഗപ്പള്ളിയിൽ നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രയിലായിരുന്നു. ലതയുടെ ബന്ധുവിൻ്റെ വീട്ടിലെ ചടങ്ങിൽ പങ്കെടുത്ത് ഇവർ മടങ്ങുന്ന സമയത്താണ് ഈ വണ്ടി ഇടിക്കുന്നത്. ഈ വണ്ടി കണിച്ചുകുളങ്ങരയിൽ വെച്ച് ഇടിക്കുന്നത്. അതിനു മുമ്പ് മൂന്ന് തവണ ഇടിക്കാൻ ശ്രമിച്ചായിരുന്നു. മൂന്ന് തവണ ഇടിക്കാൻ ശ്രമിച്ചപ്പോഴും മറ്റും മറ്റു വാഹനങ്ങൾ ഇതിൻ്റെ ഇടയിൽ കയറി. മറ്റു വാഹനങ്ങൾ ഇതിൻ്റെ ഇടയിൽ കയറിയത് കൊണ്ട് ഈ അപകടം നടത്താൻ ഇവർക്ക് പറ്റിയില്ല. അതിനുശേഷം നാലാം തവണയാണ് ഇടിച്ച് ഈ കൊലപാതകം നടത്തുന്നത്. മാരാരിക്കുളം സ്റ്റേഷനിൽ ഈ അടുത്ത കാലം വരെയും ആ വാഹനം ഉണ്ടായിരുന്നു, ഈ ലോറി.
പൊളിച്ചു വയ്ക്കുക ചെയ്തത് പിന്നീട്
പിന്നീട് പൊളിച്ചു വിറ്റു. മാരാരിക്കുളം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉണ്ടായിരുന്നു ആ വണ്ടി, അവിടെ കിടപ്പുണ്ടായിരുന്നു ആ ലോറി മല മാരാരിക്കുളത്ത് കിടപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ പോലീസ് ഇതിനെ മുഴുവൻ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തെടുത്തിട്ടാണ് പോലീസ് ഈ പ്രതികളെ പിടികൂടിയത്. ഇതിനുശേഷം രണ്ടായിരത്തി പത്തില് ഹൈക്കോടതി ഇവരുടെ ഇത് എന്താ ബാങ്ക് അക്കൗണ്ടുകൾ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു.
മരവിപ്പിച്ചു.
പിന്നെ ഈ പറയുന്ന ഹിമാലയ കമ്പനി പൂട്ടിയേക്കാൻ പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവിട്ടു. അത് ഉത്തരവിട്ട ശേഷം പിന്നെ പിന്നീട് അതിൻ്റെ തുക കണ്ടെത്താൻ, ഇതിൻ്റെ സ്വത്തുവകകൾ കണ്ടെത്താൻ എത്ര ശ്രമിച്ചിട്ടും സർക്കാരിന്
കഴിഞ്ഞില്ല.
ആ ഹൈക്കോടതി ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ട് പിന്നെ അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ ശ്രമിച്ചിട്ടും ഇവരുടെ സ്വത്ത് കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിൽ സജിത്ത് ജയിലിൽ നിന്ന് ആദ്യത്തെ തവണ പിന്നെ ജയിലിൽ നിന്നിറങ്ങി, അതായത് ജാമ്യത്തിൽ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് തന്നെ ഉള്ള സ്വർണവും പണവുമായി ഭാര്യ കാമുകൻ്റെ ഒപ്പം ഒളിച്ചോടി പൊക്കളഞ്ഞു.
ഒളിച്ചോടിപ്പോയി.
ഭാര്യ കാമുകൻ്റെ ഒപ്പം പൊക്കളഞ്ഞു. പിന്നെ രമേശിൻ്റെ ഭാര്യ ഈ കൊലപാതകം നടന്ന് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ തമിഴ്നാട്ടിലേക്ക് മാറി താമസിച്ചു.
അത് ഈ ജയിലിൽ കഴിയുന്ന പ്രതികളുടെ ഭീഷണി തുടർന്നാണെന്നാണ് ഒരു ഭാഷ്യം.
ആ അപ്പുറത്ത് വന്ന കഥ, ആ ഒരു ഭാഷ്യം. പിങ്കി പിങ്കി എന്നാണ് രമേശിൻ്റെ ഭാര്യയുടെ പേര്.
കൈക്കുഞ്ഞുമായി നാടുവിട്ടു, അവിടെ പുനർവിവാഹം ചെയ്തു.
ആ കൈക്കുഞ്ഞുമായി അവിടെ വെച്ച് ആ അവിടെ പിന്നീട് തമിഴ്നാട്ടിലൊരു വിവാഹം ചെയ്ത് അവിടെ ജീവിക്കുകയാണ്. ഈ നൂറ് കോടിയിൽ തൊണ്ണൂറ്റഞ്ച് കോടി കൊണ്ടുപോയത് ആരാണെന്ന് ഇപ്പോഴും ഒരു പിടുത്തവുമില്ല. കൊണ്ടുപോയത് ഈ പറയുന്ന സജിത്തിന്റെ ആ
ഈ മുഖ്യ ഭാര്യ ഒളിച്ചോടി എന്ന് പറയുന്നു, അത് സ്വത്തുവകകൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കരുതിക്കൂട്ടിയുള്ള ഒരു നാടകമാണെന്ന് പറയുന്നുണ്ട്.
നാടകമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ തൊണ്ണൂറ്റഞ്ച് കൊണ്ടുപോ കൊണ്ടുപോയത് തൊണ്ണൂറ്റഞ്ച് കൊണ്ട് കോടി കൊണ്ടുപോയത് ഇവരാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെട്ടത്, ഇതിൻ്റെ കഥ ആരംഭിക്കുന്നത് ചെറായിൽ നിന്നാണ്. ചെറായിലുള്ള രണ്ടു പേരാണ് ഈ സജിത്തും ബിനീഷും. സജിത്തും ബിനീഷും അവിടെ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും എന്താ പറയുക സമാഹരിച്ച പത്ത് രൂപ മുതലുള്ള നിക്ഷേപമാണ് അവസാനം ഹിമാലയമായിട്ട് വളർന്നത്, വലിയ സാമ്രാജ്യമായിട്ട്.
വലിയൊരു സാമ്രാജ്യമായിട്ട് വളർന്നു.
തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം മൂന്ന് ജില്ലയിലേക്കും ഇത് പടർന്ന് പന്തലിച്ചു. കൊല്ലം ജില്ലയുടെ ഒരു പരിധിവരെയും ഇതിന് കടന്നു കയറാൻ സാധിച്ചു. ഈ തീരദേശ മേഖലയിൽ, അതായത് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള തീരദേശം ഉണ്ടല്ലോ, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, ഈ തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികളാണ് ഇതിൽ കൂടുതലും പണം നിക്ഷേപിച്ചിരുന്നത്.
നിക്ഷേപിച്ചു
ഏതാണ്ട് അമ്പത്തയ്യായിരത്തിൽ പുറത്ത് പേ ആളുകൾ, അറുപതിനായിരത്തോളം പേ ആളുകൾ തങ്ങളുടെ പണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് കേസുമായി പോയിട്ടില്ല. കാരണം അവരുടെയൊക്കെ നിക്ഷേപം പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്, ചെറിയ തുകകളാണ്.
ചെറിയ തുകകളായി. പക്ഷെ ചെറിയ തുകകൾ ഒരുമിച്ചാകുമ്പോൾ
ചെറിയ തുകകൾ ഒരുമിച്ചാണ് ഈ പറയുന്ന നൂറ് കോടിയായത്, നൂറ് കോടിയുടെ നിക്ഷേപമായത്. ഈ രണ്ട് ജ്വല്ലറിയിലെ സ്വർണം കൊണ്ടുപോയത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ബിനീഷിൻ്റെ ജാമ്യാപേക്ഷ ഇപ്പോൾ അടുത്തിടയ്ക്കാണ് പരിഗണിച്ചത്. അത് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. സർക്കാർ പറഞ്ഞു ബിനീഷ് അതിക്രൂരനായിട്ടുള്ള കൊലയാളിയാണ്, അതിക്രൂരനായിട്ടുള്ള കൊലയാളിയാണ്, ഒരു കാരണവശാലും ബിനീഷിനെ പുറത്തുവിടാൻ പാടില്ല. രമേശിൻ്റെ കൊലപാതകത്തിന് ശേഷം, രമേശിൻ്റെയും ലതയുടെയും ഒക്കെ കൊലപാതകത്തിന് ശേഷം പിന്നെ ബിനീഷ് ഹിമാലയയുടെ ഓഫീസിൽ ലഡു വിതരണം ചെയ്തു.
എന്നാണ് കുറ്റപത്രത്തിലെ ഒരു കാര്യം.
ഉം.
അത്രത്തോളം ക്രൂരനായിട്ടുള്ള ഒരു കൊലയാളിയെ പുറത്തുവിടാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്.
സർക്കാരിൻ്റെ നിലപാട്
ഇവരുടെ ശിക്ഷാവിധി, അതായത് ജീവപര്യന്തമാണ് ഇവർക്ക് ഉള്ളത്. ഉണ്ണിക്ക് വധശിക്ഷ വിചാരണ കോടതി വിധിച്ചു.
വിധിച്ചു.
ബാക്കി എട്ട് പേർക്ക് പിന്നെ ജീവപര്യന്തവും, ജീവപര്യന്തമല്ല, ബാക്കി അഞ്ച് അഞ്ച് പേർക്ക് ജീവപര്യന്തവും പിന്നെ മൂന്ന് പേർക്ക് അഞ്ച് വർഷം വീതം തടവും. അങ്ങനെയാണ് ഇതിൻ്റെ ശിക്ഷാവിധി ഉണ്ടായിരുന്നത്. ഇതിൽ ബാക്കി ഒമ്പതിൽ നാല് പേർ പുറത്തിറങ്ങി, ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് ശിക്ഷ ഇളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് പേർക്ക് ശിക്ഷ കാലാവധി അഞ്ച് വർഷത്തെ കാലാവധിയും പൂർത്തിയാക്കി ബാക്കിയുള്ളവർ പുറത്തിറങ്ങി. ഇപ്പോഴും ജയിലിലുള്ളത് ഉണ്ണി, ബിനീഷ്, സജിത്ത്, ഇങ്ങനെ കുറച്ച് പേരാണ് ഇപ്പോൾ ജയിലുള്ളത്, ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്. ഇത്രയും വർഷമായിട്ടും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചിട്ടില്ല. കേസിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സുപ്രീം കോടതിയിൽ അപ്പീൽ നിൽക്കുന്നതിനാൽ, അപ്പീൽ അപേക്ഷ പിന്നെ നീണ്ടു പോകുന്നതിനാൽ എനിക്ക് ജാമ്യം വേണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ കോടതി അത്
തിരസ്കരിച്ചു.
ആ സംസ്ഥാന സർക്കാർ രൂക്ഷമായ ഇതിൽ കടുത്ത നിലപാടെടുത്തതോടുകൂടി കോടതി അത് തള്ളിക്കളയുകയായിരുന്നു.
നിലപാടെടുത്തോടെ കോടതി
ഞാൻ പറഞ്ഞതുപോലെ തന്നെ അന്ന് ആക്സിൽ ഒടിഞ്ഞില്ലായിരുന്നെങ്കിൽ രമേശും ലതയുമൊക്കെ
അതൊരു വാഹനാപകടമായി മാത്രം ഒതുങ്ങിയേക്കാവുന്ന ഒരു അപകടം,
അതെ അപകടമായി മാത്രം മാറിയേനെ.
അത് വളരെ ആസൂത്രണമായി നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണെന്ന് പുറം ലോകം അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ഷംസുദ്ദീൻ ഇൻഷുറൻസ് പൈസ പോലും കിട്ടിയില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇൻഷുറൻസിൻ്റെ തുക പോലും ഷംസുദ്ദീന് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം ബന്ധുക്കളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
കഴിയുന്നത്.
വിദ്യാധരൻ ദീർഘകാലം കിടന്ന് മരണപ്പെട്ടു. ദീർഘകാലം കിടന്ന് മരണപ്പെട്ടു. അദ്ദേഹത്തെ ആംബുലൻസിലായിരുന്നു പലപ്പോഴും കോടതിയിൽ ഹാജരാക്കിയിരുന്നത്, പ്രധാന സാക്ഷിയെ ഹാജരാക്കിയിരുന്നത്.
ഹാജരാക്കിയത് പ്രധാന സാക്ഷിയാണ്.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ പിങ്കി മറ്റൊരു കുടുംബമായി, അവർക്ക് മറ്റ് കുട്ടികളായി. അവരിപ്പോൾ പുറം പുറം ലോകത്ത് എന്താ പറയുക, ഈ കേരളത്തിലെ ആ കേരളത്തിലുള്ളവരെ അറിയിക്കാത്ത രീതിയിൽ, കേരളത്തിലെ ഈ പറയുന്ന പ്രതികളൊന്നും അറിയാത്ത രീതിയിൽ അവർ അവർ കഴിഞ്ഞു പോകുന്നു.
അജ്ഞാതവാസത്തിലാണ്, എവിടെയോ കഴിയുന്നു.
ഈ രണ്ട് കമ്പനിയിലെയും നിക്ഷേപിച്ചവർ ഹിമാലയയിലെയും പോയി, എവറസ്റ്റിലെയും പോയി. എവറസ്റ്റിലെയും പൈസ പോയി. എവറസ്റ്റിലെ പൈസയും എവിടെ പോയെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. എവറസ്റ്റിൽ നിക്ഷേപിച്ച പൈസ, എവറസ്റ്റിൻ്റെ പിന്നെ തുക, ഫണ്ട് അതെവിടെ പോയെന്ന് ആർക്കും അറിയില്ല. അതെവിടെ പോയെന്നുള്ള വലിയ സംശയമാണ്. മറ്റേത് പ്രതികളകത്തായപ്പോൾ പ്രതികളുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ മറ്റുള്ളവർ മാറ്റിയെന്ന് പറയാം. പക്ഷേ എവറസ്റ്റിലെ പൈസ എവിടെ പോയി എന്നുള്ളത് ഇപ്പോഴും സംശയകരമായി നിലനിൽക്കുകയാണ്.
അജ്ഞാതമാണ്.
ഏതായാലും ഏതാണ്ട് നൂറ് കോടിയിലധികം ഹിമാലയയിൽ നിക്ഷേപിച്ച, അതുപോലെ തന്നെ ഏതാണ്ട് നാൽപ്പത് കോടിയിലധികം എവറസ്റ്റിൽ നിക്ഷേപിച്ച മത്സ്യത്തൊഴിലാളികളായും താ മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ സാധാരണക്കാരും വഴിയാധാരമായി.
വഴിയാധാരമായി.
ഈ ഹിമാലയക്ക് ഒരുപാട് ബസ്സുണ്ടായിരുന്നു, ഒരുപാട് ബസ്സുണ്ടായിരുന്നു, ഒരുപാട് ഗ്യാരേജുകളുണ്ടായിരുന്നു, വർക്ക്ഷോപ്പുകളും ഉണ്ടായിരുന്നു. അവിടെ ഒന്നും കയറ്റാതെ ഈ മുഹമ്മയിൽ വേറൊരാളുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി പൊളിക്കാൻ കൊടുത്തു. അയാളെ ഒരുപാട് കാലം ചോദ്യം ചെയ്തു. കാര്യം അയാളെ പ്രതി ചേർക്കേണ്ട അവസ്ഥയുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലീസ് ഒരുപാട് തവണ അയാളെ ചോദ്യം ചെയ്തു.
ഒരു കണക്ഷൻ കിട്ടരുതെന്നുള്ളത് വളരെ ആസൂത്രണത്തോടെ അവർ തീരുമാനിച്ചുറപ്പിച്ചതാണ്
അതെ അതെ, ആ അവരുടെ ഗ്യാരേജിലേക്ക് കൊണ്ടുവരാൻ പാടില്ല, പകരം ഇന്നടത്ത് കൊണ്ടുപോയി പൊളിച്ച് ഇത് മറിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പിന്നെ ലക്ഷ്യം.
ലക്ഷ്യം.
പക്ഷേ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ശക്തി വാഹനത്തിൻ്റെ ആക്സിൽ
പോരാത്തതിന് ഒരു ടാറ്റ സഫാരി കൂടിയായിരുന്നു
ടാറ്റ സഫാരിയും കൂടിയായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയാണ് വണ്ടി. ഇടിയിൽ എന്താ പറയുക, അകത്തിരിക്കുന്നവരൊക്കെ മരണപ്പെട്ടെങ്കിലും വണ്ടിയുടെ ആക്സിൽ ഒടിക്കാൻ ആ വണ്ടിയെ കൊണ്ട് പറ്റി. ടാറ്റ ലോറിയുടെ ആക്സിൽ ഒടിക്കാൻ പറ്റി.
ഒരു ലോറിയുടെ.
ഇതാണ് കഥ.
എന്തായാലും ഹിമാലയത്തിനും മീതെ എവറസ്റ്റ് എന്ന സാമ്രാജ്യം ഉയർന്നു പൊങ്ങുന്ന ഒരു ഭീതിയായിരുന്നു സജിത്തും വിനീഷും അടക്കമുള്ള ഈ പ്രതികളെ കൊണ്ട് ഇത്രയും ക്രൂരമായ ഒരു ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്തായാലും കണിച്ചുകുളങ്ങര കൊലപാതകം കേരളം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു കൊലപാതക കഥയാണ്. അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്.